കൂട്ടുകാരെ, ഒരു കുട്ടിക്കഥ കേട്ടാലോ? കഥയുടെ പേര് മുന്നറിയിപ്പ് അവഗണിച്ചാൽ. ധാരാളം പക്ഷികൾ ആ അരയാൽ മരത്തിൽ താമസിക്കുകയായിരുന്നു. ഒരു ദിവസം പക്ഷികളിൽ ഒരെണ്ണം അരയാലിനോട് പറഞ്ഞു, ഒരു വള്ളിച്ചെടി താഴെ നിന്ന് പടർന്നു കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പുച്ഛത്തോടെയായിരുന്നു മരത്തിന്റെ മറുപടി. ഒരു ചെറിയ വള്ളിച്ചെടിക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയും? വളരെ പെട്ടെന്ന് വള്ളി ബലമുള്ളതാകുകയും മുകളിലെത്തുകയും ചെയ്തു. ഇത്രയും നാൾ താമസിച്ചു പോയ മരമായതുകൊണ്ട് പറന്നുപോകാൻ പക്ഷികൾക്ക് മടിയായിരുന്നു. ഒരു ദിവസം വേടൻ വള്ളിയിൽ തൂങ്ങി മരത്തിൽ കയറി പക്ഷികളെയെല്ലാം പിടിച്ചു. മരവും പക്ഷികളും പാവം, അവരാകട്ടെ നിസ്സഹായരായി നിൽക്കുകയായിരുന്നു. ഒരു കാര്യം പറയട്ടെ, എല്ലാ അപകടങ്ങളും ആകസ്മികമല്ല. പിന്നെയോ നമുക്ക് തന്നെ അറിയാം, ക്ഷണക്കത്ത് നൽകി സ്വീകരിക്കുന്നവയുമുണ്ട് ഇവയുടെ ഇടയിൽ. ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്ന അത്യാഹിതത്തെക്കാൾ ദാരുണമാണ് മാസങ്ങളും വർഷങ്ങളും എടുത്ത് സാവധാനം കടന്നു വരുന്ന ദുരിതങ്ങൾ. പൊടുന്നനെ സംഭവിക്കുന്നിടത്ത് പ്രതിരോധം ഫലപ്രദമാകില്ല, ഒരുക്കങ്ങൾ സാധ്യമാകില്ല, അപ്രതീക്ഷിതമായത് സംഭവിക്കും, ആരെയും പഴിചാരാനാകുമില്ല. എന്നാൽ മുന്നറിയിപ്പോടെ വരുന്ന അത്യാഹിതങ്ങൾക്ക് അനുഭവിക്കുന്നവരാണ് ഉത്തരവാദികൾ. പിന്നെ ഒന്ന് പറയട്ടെ, ഇവയ്ക്കെതിരെ നമുക്ക് ചിലപ്പോൾ എതിർത്ത് നിൽക്കാം, ചിലപ്പോൾ ഓടി രക്ഷപ്പെടാം, മറ്റു ചിലപ്പോൾ പ്രതിരോധത്തിലേക്ക് മാറാം. എപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഉചിതമായ തീരുമാനമെടുക്കാനുള്ള ശേഷിയാണ് ആയുർദൈർഘ്യത്തിന്റെ അടിസ്ഥാനം. പിന്നെയോ എല്ലാം കണ്ടും അനുഭവിച്ചും അറിയണമെന്നുള്ള വാശി മായത്തമാണ്. ചില കാര്യങ്ങൾ യുക്തി കൊണ്ടും ദീർഘവീക്ഷണം കൊണ്ടും മനസ്സിലാക്കേണ്ടതാണ്. പ്രശ്നങ്ങളുണ്ടെന്ന് അംഗീകരിക്കുകയും അതിനെ മറികടക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നവരാണ് നമുക്കിടയിലെ യഥാർത്ഥ പോരാളി. അങ്ങനെ ഒരു യഥാർത്ഥ പോരാളിയാകുവാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനായിരിക്കട്ടെ. യഥാർത്ഥ പോരാളിയായി ജീവിതത്തെ നേരിടുവാൻ, എന്തും വന്നാൽ നേരിടാൻ നിങ്ങളെ സഹായിക്കട്ടെ. Thank you.